കണ്ണൂരിൽ ഡിവൈഎഫ്ഐ പ്രവർത്തകർ ഗവർണറുടെ കോലം കത്തിച്ചു. കണ്ണൂരിനെ അപമാനിക്കും വിധം സംസാരിച്ച ഗവർണർക്കെതിരെ പ്രതിഷേധം. ഡിവൈഎഫ്ഐ കണ്ണൂരിൽ ഗവർണറുടെ കോലം കത്തിച്ചു.
കണ്ണൂരിന്റെ ചരിത്രത്തെ, കണ്ണൂരിന്റെ ചരിത്രത്തെ അപമാനിച്ചൊരു തെമ്മാടി, അപമാനിച്ചൊരു തെമ്മാടി, ആരിഫ് ഖാനെ തെമ്മാടി, ആരിഫ് ഖാനെ തെമ്മാടി, കത്തി പടരട്ടെ, കത്തി കത്തി പടരട്ടെ.
ഗവർണറെ കണ്ണൂരിൽ കാലുകുത്താൻ വിടില്ലെന്ന് ഡിവൈഎഫ്ഐ കണ്ണൂർ ജില്ലാ പ്രസിഡന്റ് മുഹമ്മദ് അഫ്സൽ പറഞ്ഞു.
ഇതാ ഇവിടെയുള്ള ചാൻസലർ എന്ന് പറയുന്ന, ഗവർണർ എന്ന് പറയുന്ന, ഈ പറയുന്ന ആരിഫ് മുഹമ്മദ് ഖാൻ ആർഎസ്എസ്കാരന്റെ ചെരുപ്പ് നക്കിക്കൊണ്ട് മുന്നോട്ട് വരുന്ന സമയത്ത് ഞങ്ങൾ ഇദ്ദേഹത്തിനെതിരായി ശക്തമത്തായിട്ടുള്ള പ്രതിരോധം സംഘടിപ്പിക്കുക തന്നെ ചെയ്യുമെന്നുള്ള പ്രഖ്യാപനമാണ് ഈ പ്രതിഷേധ പരിപാടിയിലൂടെ ഡിവൈഎഫ്ഐ മുന്നോട്ട് വെക്കുന്നത്.
FIRST ONE NEWS, Kannur.
സ്വാതന്ത്ര്യ സമരത്തിന്റെ ചരിത്രമുറങ്ങുന്ന, ഒട്ടനേകം കലകൾക്ക് ജന്മം നൽകിയ, സർവമത സാഹോദര്യത്തിന്റെ പവിത്രമോതിരത്തിന്റെ ഈറ്റില്ലമായ പയ്യന്നൂരിൽ പാരമ്പര്യ തനിമയുള്ള പ്രശസ്ത സ്വർണ്ണാഭരണശാല. 4 പതിറ്റാണ്ടുകളായി നല്ലവരായ നാട്ടുകാരുടെ അഭീഷ്ടത്തിനനുസരിച്ച് സ്വർണ്ണാഭരണങ്ങൾ സ്വന്തം ഫാക്ടറിയിൽ നിർമ്മിച്ചു നൽകുന്ന സ്ഥാപനം. പരമ്പരാഗത ശൈലിയിലുള്ള പാലക്ക നെക്ലസ്, കമ്മൽ, നാഗപടം നെക്ലസ്, മുല്ലമാല, മാങ്ങമാല, കാശുവള, ലക്ഷ്മിവള തുടങ്ങി അനേകം ആന്റിക് കളക്ഷനുകൾ. പുതുതലമുറയുടെ ഇഷ്ടത്തിനൊത്ത കമ്മലുകൾ, വളകൾ, മോതിരങ്ങൾ, മാലകൾ. BIS hallmark jewellery. Appusons gold house, പഴയ ബസ് സ്റ്റാൻഡ്, പയ്യന്നൂർ. അപ്പുസൺസ് കിഡ്സ് ജ്വല്ലറി, പുതിയ ബസ് സ്റ്റാൻഡ്, പയ്യന്നൂർ.